മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിണിയായ ദിവ്യശ്രീ സാവിത്രി അന്തർജനത്തിന്റെ ശതാഭിഷേകം ഇന്ന്. കർക്കിടകത്തിലെ മൂലം നക്ഷത്രത്തിലാണ് മണ്ണാറശാല അമ്മയുടെ ജനനം. ഇന്ന് ശതാഭിഷേക ആഘോഷങ്ങളുടെ ഭാഗമായി പുലർച്ചെ മുതൽ വിശേഷാൽ പൂജകളും കലാപരിപാടികളും നടക്കും. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, ഇന്ന് പ്രത്യേക പൂജകളോ മറ്റോ ഉണ്ടോ? എന്താണ് അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
രാഹി, ഇന്ന് പുലർച്ചെ മുതൽ തന്നെ മണ്ണാറശാല ഇല്ലത്ത്, അതായത് നിലവറയോട് ചേർന്നുള്ള ഈ പ്രധാന ആയില്യം പൂജകൾ അടക്കം നടക്കുന്ന ആ നിലവറയുടെ മുമ്പിൽ തന്നെയാണ് ഇന്നും വിശേഷാൽ പൂജകൾ നടക്കുന്നത്. അത് മണ്ണാറശാല അമ്മ ദിവ്യശ്രീ സാവിത്രി അന്തർജനത്തിൻ്റെ എൺപത്തിനാലാം പിറന്നാളിൻ്റെ ഭാഗമായാണ് ഇത്തരം പ്രത്യേക പൂജകൾ നടക്കുന്നത്. അത് കലശാഭിഷേകം അടക്കമുള്ള ഗണപതി ഹോമം അടക്കമുള്ള ഹോമങ്ങളും അതിനു പുറമേ ഉള്ള പൂജകൾ, അതോടൊപ്പം തന്നെ പ്രത്യക്ഷത്തിലുള്ള ഗോദാനം, അതോടൊപ്പം ദശദാനം അടക്കമുള്ള പുണ്യപ്രവർത്തികൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കലാപരിപാടികൾ അരങ്ങേറുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് നടക്കുന്നത്. മണ്ണാറശാല അമ്മ ഇപ്പോൾ സ്നാനത്തിനായി പോയിരിക്കുകയാണ്. അവർ സ്നാനം കഴിഞ്ഞ് ക്ഷേത്ര ദർശനം നടത്തി മടങ്ങി വരും. മടങ്ങി വന്ന് ഭക്തരെ അനുഗ്രഹിക്കുകയും ചെയ്യും. ഇത്തരം ചടങ്ങുകളാണ് രാവിലെ നടക്കുന്നത്. അതിനുശേഷം പത്തരയോടുകൂടി മുതൽ പ്രത്യേക പിറന്നാൾ സദ്യയും ഉണ്ടാകും. നാടിൻ്റെ നാനാ തുറകളിൽപ്പെട്ട ആൾക്കാരാണ് ഇവിടെ അമ്മയുടെ അനുഗ്രഹം തേടി ഇന്ന് പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ നൽകാനും ഒപ്പം അനുഗ്രഹം നേടാനുമായി ഇവിടേക്ക് എത്തുന്നത്. മണ്ണാറശാല ക്ഷേത്രത്തിൽ അല്പസമയത്തിനുള്ളിൽ മണ്ണാറശാല അമ്മ ദർശനം നടത്തും. ഇവിടുത്തെ പ്രധാന പൂജാരിണിയാണ് മണ്ണാറശാലമ്മ. നമുക്കറിയാം, ഒരുപക്ഷെ സ്ത്രീകൾ പൂജാരിണികളായുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് മണ്ണാറശാല നാഗരാജ ക്ഷേത്രം. അവിടുത്തെ പൂജാതി കാര്യങ്ങൾ എല്ലാം തന്നെ, അത് കന്നിമാസത്തിലെയും തുലാമാസത്തിലെയും ആയില്യം എഴുന്നള്ളത്തിന് നാഗരാജാവിനെ എഴുന്നള്ളിക്കുന്നതടക്കം മണ്ണാറശാല അമ്മയാണ് ചെയ്യുന്നത്. അന്നത്തെ പ്രധാന പൂജകൾ ചെയ്യുന്നത് അമ്മയാണ്. അങ്ങനെ വളരെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രത്തിലെ പൂജാരിണിയായ, അത് ഒരു ദേവീ സങ്കല്പത്തിൽ തന്നെ ഭക്തർ കാണുന്ന ഒരു ആളാണ് മണ്ണാറശാലമ്മ. അത് അനന്തൻ മണ്ണാറശാല അമ്മയ്ക്ക് സന്തതിയായി പിറന്നു എന്ന വിശ്വാസത്തിലാണ് ഈ അമ്മ സ്ത്രീകൾ പൂജാരിണിയായി വരുന്നത്. അമ്മയുടെ സ്ഥാനത്ത് നിന്നാണ് ഈ പൂജകളൊക്കെ തന്നെ നിർവഹിക്കുന്നതും. അങ്ങനെയുള്ള മണ്ണാറശാല അമ്മയുടെ എൺപത്തിനാലാം പിറന്നാളാണ് ഇന്ന് ആഘോഷിക്കുന്നത്. രാഹി.
ശരി സുധീഷ്, മണ്ണാറശാല ക്ഷേത്രത്തിൽ നിന്നാണ് സുധീഷ് ഗോപാൽ വിശദാംശങ്ങൾ നൽകിയത്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.